Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. തിരുവോണം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മലയാള മാസങ്ങളായ ധനു അവസാന പകുതി, മകരം പൂർണ്ണം, കുംഭം ആദ്യ പകുതിയും ചേർന്നു വരുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഫലങ്ങൾ. ധനുമാസത്തിൽ പ്രവർത്തന മേഖലയിൽ സർക്കാർ ഇടപെടലുകൾ നടത്തുന്നത് മാനസിക സംഘർഷത്തിന് കാരണമാകും. ഉന്നതരായ വ്യക്തികളുമായി ഇടപഴകും. അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. കരമടയ്ക്കുന്നതിലെ പോരായ്മകൾ കാരണം ചില നിയമ നടപടികൾക്ക് വിധേയരാകും. തൊഴിലിടത്തിൽ നല്ല അന്തരീക്ഷമായിരിക്കും. മേലധികാരികളുമായും സഹപ്രവർത്തകരുമായും. തൊഴിൽ രഹിതരായവർക്ക് താൽക്കാലികമായ സർക്കാർ തലത്തിൽ പ്രവേശനാനുമതി ലഭിക്കും. പാരമ്പര്യമായി ലഭിക്കേണ്ട സ്വത്തുക്കൾ കൈവശം വരും. സമയം അനുകൂലമായതിനാൽ ഏത് കാര്യത്തിലും ഇടപെടാം. മകരമാസത്തിൽ കുടുംബക്ഷേത്രത്തിലോ ദേശക്ഷേത്രത്തിലോ നടക്കുന്ന ഉത്സവങ്ങൾക്ക് നേതൃത്വം വഹിക്കും. തറവാട്ടിലുള്ള മുതിർന്നവരുമായി വാക്ക് തർക്കങ്ങൾ ഉണ്ടാകും. ബാധ്യതകളിൽ നിന്ന് മോചനം കാണുന്നതിനായി കൈവശത്തിലുള്ള സ്വത്തുവകകൾ വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തും. വാഹനം, വാടക എന്നിവയിലൂടെ വരുമാനമുണ്ടാകും. ചില കേസുകൾ, പോലീസ്, കോടതി എന്നിവയെല്ലാം പ്രതീക്ഷിക്കേണ്ട സമയമാണ്. എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുക. കുംഭമാസത്തിൽ ശത്രുക്കളുടെ ഇടപെടൽ തിരിച്ചറിയാനും അത് മറികടക്കാനും സാധിക്കും. ഭൂമി വിൽപ്പനയുമായി ബന്ധപ്പെട്ട എഴുത്തുകുത്തുകളിൽ കാലതാമസം നേരിടും. വിനോദ വിജ്ഞാനയാത്രകൾ നടത്തും. പല മേഖലകളിലും നേതൃത്വ സ്ഥാനം അലങ്കരിക്കും. താൻ അറിയാത്ത ചെയ്യാത്ത കാര്യങ്ങൾക്ക് പഴികേൽക്കേണ്ടതായി വരും. വിദ്യാർത്ഥികളുടെ അലസത വർദ്ധിക്കുന്നത് ഭാവിയെ തന്നെ ബാധിക്കുമെന്നതിനാൽ കരുതലെടുക്കുക. താമ്പൂലത്തിൽ അഭിലാഷ് പറയേരി.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.